chooralmala യിൽ സർക്കാർ പുതിയ പാലം നിർമ്മിക്കും. ഇതിനായി 35 കോടി രൂപയുടെ പദ്ധതി അംഗീകരിച്ചതായി ധനമന്ത്രി KN Balagopal അറിയിച്ചു. ചൂരൽമലയിൽ ഒരു പൊട്ടലിൽ പാലം ഒലിച്ചു പോയിരുന്നു. പുതിയ പാലം നിർമ്മിക്കാൻ ഉള്ള എല്ലാ സാധ്യതകളും കാണുകയാണോ? അതിനുള്ള തീരുമാനമെടുത്തോ പ്രശാന്ത്?
പ്രജീഷ്, ജൂലൈ 30-നാണ് ഉരുൾപൊട്ടലിനെ തുടർന്ന് ചൂരൽമലയിലെ പാലം ഒലിച്ചുപോയത്. ഈ പാലം, chooralmala പാലം കൂടുതൽ ഉറപ്പോടെ പുനർനിർമ്മിക്കുന്നതിനാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. ഇതിനായി ധനവകുപ്പ് 35 കോടി രൂപയുടെ പദ്ധതിക്കുള്ള നിർദ്ദേശം അംഗീകാരം നൽകിയിട്ടുണ്ട്. chooralmala ടൗണിൽ നിന്ന് mundakkai റോഡിലേക്ക് എത്തുന്ന രീതിയിലാണ് പുതിയ പാലം പണിയുന്നത്. ഇതിലൂടെ മേപ്പാടിയെ mundakkai അട്ടമല പ്രദേശങ്ങളുമായി ബന്ധിപ്പിക്കുന്ന തരത്തിലാണ് പാലം നിർമ്മാണം. പ്രധാനമായും ഈ കഴിഞ്ഞ ഈ ദുരന്തമുണ്ടായ സമയത്തുണ്ടായ മഴയും നദിയിൽ ഉണ്ടായ വെള്ളത്തിന്റെ ഉയർച്ച ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് കൂടുതൽ ഉയരത്തിലാകും പുതിയ പാലം. അതായത് പാലത്തിന്റെ ആകെ നീളം 263 മീറ്റർ ആയിരിക്കും. പുഴയുടെ മുകളിലേക്ക് 100 മീറ്ററിലധികം ഉണ്ടാകും. മാത്രമല്ല ഈ പുഴയുടെ നടുക്ക് ഈ തൂണ് വരുന്ന രീതിയിലായിരിക്കില്ല, രണ്ടറ്റത്ത് നിന്ന് പാലത്തെ ബന്ധിപ്പിക്കുന്ന രീതിയിലാകും ചൂരൽമലയിലെ പുതിയ പാലം നിർമ്മിക്കുക.
ശരി, പ്രശാന്താണ് വിവരങ്ങൾ നൽകിയത്. Wayanad ചൂരൽമലയിൽ പുതിയ പാലം നിർമ്മിക്കാനുള്ള തീരുമാനമാണ് കൈക്കൊണ്ടിരിക്കുന്നത്.